ട്രെയിനിങ് ഒന്നുമില്ല. എന്നാലും അവൻ പറഞ്ഞു, അവൻ യൂട്യൂബിൽ നോക്കിയാണ് കണ്ടുപഠിച്ചതെന്നാണ് പറഞ്ഞത്. അതിലൊന്നും കണ്ടുപഠിച്ചത് പറഞ്ഞ് ഇനി കൊല്ലാൻ നോക്കൂല. പറഞ്ഞു പറഞ്ഞാൽ കൊന്നവന്റെ മാമ. എനിക്കൊരു പേടിയാണ്. നമ്മളങ്ങനെ നമ്മളെ എപ്പോഴും കണ്ടാലും മാമ എന്നാണ് വിളിക്കുന്നത്. അവിടെ കടയിൽ സ്കൂളിന്റെ നടയിൽ എപ്പോഴും ഒരു ഇത് ഇന്നാക്കല്ലേ പിള്ളേർ കയറി തടി വെച്ചത്. അങ്ങനെ കൂടുതൽ കടങ്ങൾ വരാം. നമ്മൾ പരിമിതിക്ക് അനുസരിച്ച് ജീവിച്ചില്ല എങ്കിൽ ഇപ്പം തന്നെ പോലീസുകാർ പറയുന്നുണ്ട്, ചെറുക്ക് പയ്യൻ പൊറോട്ടയും ചിക്കനും പൊരിച്ചത് മാത്രമേ കഴിക്കുള്ളൂ. ഞാൻ ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ ഇവർ എപ്പോഴും അവിടെ റോട്ടിന്റെ സൈഡിൽ ഇറങ്ങി നിന്നിട്ട് പറയും, ഇത്തിരി ആട്ടോ ഇങ്ങോട്ട് പറഞ്ഞു വിടണേന്ന് പറയും. ഈ റഹീമിന്റെ വാപ്പ പറയുന്നത് കുറച്ച് കടങ്ങളെ ഉണ്ടെന്ന് പറയണമെങ്കിലും അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് പേർക്ക് കൊടുക്കണം, ആരും പുറത്ത് പറയുന്നില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മക്കൾ അന്ന് 10,000 ചോദിക്കുമ്പോൾ ഉടനെ ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അമ്മ അമ്മ കൊടുക്കുമ്പോൾ മക്കൾക്ക് അത് ലാളമാണ്. ഇല്ല, പക്ഷേ ഇതിങ്ങനെ ടിവിയിലും വാർത്തയിലും ഇങ്ങനെ പറഞ്ഞ് ഇനി രണ്ടുപേരുണ്ട്, പിന്നെ ഞാൻ വന്ന് കൂടെ വന്നുകൊണ്ട് മാമായ അടിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നൊക്കെ ഇങ്ങനെ ടിവിയിൽ പലതും പറഞ്ഞത്. ഒരു കൊച്ചു മണ്ണ് വെച്ച വീടും അതിൽ രണ്ടാ മൂന്നോ.
വെഞ്ഞാറമൂട് അഫാൻ, ഈ ഒരു പേര് നമ്മൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. എങ്ങനെ മറക്കാനാണ് അല്ലെ? നമ്മളൊക്കെ നെഞ്ചെടുപ്പോട് കേട്ട ആ ഒരു ക്രൂര കൊലപാതകം ഇന്നും നമ്മുടെ മനസ്സുകളിൽ നിന്ന് മായുന്നില്ല. ടിവിയിലൂടെയും യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് കണ്ടതെങ്കിൽ പോലും നമ്മൾക്ക് ആ ഒരു ക്രൂരകൃത്യം കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഇപ്പോഴും ഒരു ഭയം തന്നെയാണല്ലേ. എങ്ങനെ ഇവന് ഇത്രയും അധികം കൊലപാതകം ചെയ്യാൻ സാധിക്കുന്നു എന്നൊക്കെ നമ്മൾ അറിയാതെ ഒന്ന് ചിന്തിച്ചു പോകുന്നുണ്ട്. അതും മറ്റാരെയുമല്ല, സ്വന്തം ബന്ധത്തിലുള്ളവരെ തന്നെയാണ് ഈ ഒരു അഫാൻ ഇത്തരത്തിൽ കൊലപാതകം ചെയ്തത്. അതും ഒരു ചിറ്റിക ഉപയോഗിച്ച് എന്ത് ലാഘവത്തോടെ നിസ്സാരമായിട്ട് ചെയ്യുന്ന രീതിയിലാണ്, ഒരു കൊതുകിനെ അടിച്ചു കൊല്ലുന്ന ഒരു ലാഘവത്തോടു കൂടി തന്നെയാണ് അഫാൻ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്. ശരിക്കും എന്നും ആ ഒരു മനുഷ്യ മനസാക്ഷി വരെ ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു സംഭവം മറക്കാൻ സാധിക്കാത്ത തരത്തിൽ നിൽക്കുവാണല്ലേ ഇന്ന് ആ വെഞ്ഞാറമൂട് പ്രദേശം എന്ന് പറയുന്നത്. എന്തായാലും പ്രദേശവാസികൾ പറഞ്ഞ കാര്യങ്ങളുമെല്ലാം കേട്ടല്ലോ. ഈ ഒരു അഫാൻ എന്ന് പറയുന്ന ഒരു കൊലപാതകി ശരിക്കും പറഞ്ഞാൽ ഇനി പുറത്തിറങ്ങാനുള്ള ഒരു എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്.
നിർണായക വിവരങ്ങൾ പുറത്തു വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അഫാന് ജയിലിൽ കിടന്നപ്പോൾ ചില ആഗ്രഹങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എന്നുള്ളതാണ്.
ഈ ഒരു അഫാന് നല്ല ബുദ്ധിയുണ്ട് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഇതാരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ എന്നറിയില്ല. എന്തായാലും ചില ആഗ്രഹങ്ങൾ മനസ്സിൽ വന്നിട്ടുണ്ട്. ഈ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് പുറത്തിറങ്ങാനുള്ള വഴികളിൽ ഒന്നാണ്. ശരിക്കും ഇവൻ ആ ഒരു തന്ത്രപരമായിട്ട് തന്നെയാണ് ഈ ഒരു ആഗ്രഹം ജയിൽ അധികൃതരോട് പ്രകടിപ്പിച്ചത് തന്നെ.
അഫാൻ പറയുന്നത് അഫാന് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം അത് തുടരണം എന്നാണ്. എനിക്ക് പഠിക്കണം സാറേ എന്നാണ് അഫാൻ ഇപ്പോൾ പറയുന്നത്. അഫാന്റെ ആവശ്യവും മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെ.
അപ്പം ആഗ്രഹം ഇതാണ്, അഫാന് തുടർന്ന് പഠിക്കണം എന്നാണ്, മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ അവൻ അടുത്തൊരു തന്ത്രപരമായിട്ടുള്ള നീക്കം തന്നെയാണ്. ഇനി ഒരു പഠിക്കണം, കാരണം ഇവന് ഇപ്പൊ 23 വയസ്സേ ആയിട്ടുള്ളൂ. നേരത്തെ തന്നെ റിട്ടയർഡ് ആയിട്ടുള്ള ജോർജ് ജോസഫ് സാർ പറഞ്ഞത് ഇക്കാര്യം തന്നെയാണ്. ഇവന് ജീവപര്യന്തമാണ് കിട്ടുന്നതെങ്കിൽ ഒരു 48-50 വയസ്സാകുമ്പോൾ തന്നെ ഇവൻ പുറത്തിറങ്ങും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇവനെ തൂക്കിക്കൊല്ലാനുള്ള വിധിയൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പഠിക്കണം എന്ന് പറയുന്ന ആഗ്രഹമുണ്ടല്ലോ, ഇത് കുറച്ചുകൂടെ നേരത്തെ അവന് ഇറങ്ങാനുള്ള സാധ്യതയാണ്. പഠിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് 23 വയസ്സുകാരനാണ്, നല്ല നടപ്പ് ഇപ്പൊ ജയിലിൽ കാണിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്, ഒരു ആ ഒരു ആത്മഹത്യ പ്രവണതയോ ഒന്നുമില്ല. നമ്മൾ ആ പോലീസ് എമ്മമാർ പറയുന്നത് പോലെ തന്നെ അനുസരിച്ച് കേൾക്കുകയാണ്. അപ്പം എന്തായാലും നല്ല നടപ്പും ഈ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് അവനെ പുറത്തിറക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ പരോളിലിറക്കിയിട്ട് അല്ലെങ്കിൽ ജാമ്യം കൊടുത്ത് ഇവനെ പഠിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഇവിടെ പ്രകടിപ്പിച്ചല്ലോ. അപ്പൊ പഠിക്കണം. ഒരാളുടെ പഠനത്തെക്കുറിച്ച് എന്തായാലും എന്തായിരിക്കും നിയമവ്യവസ്ഥ ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മൾ ഓൾറെഡി കുറെ ഉദാഹരണങ്ങൾ കണ്ടതാണ്. ഈ അടുത്ത് തന്നെ ഓയൂരിലെ കേസ് അറിയാലോ, നമ്മുടെ അനുപമ പത്മൻ, ആ പെൺകുട്ടിക്ക് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പഠിക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് എന്താ പറയുക, കർശന ഉപാധികളോട് തന്നെ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അത് കൊല്ലം ജില്ലയിൽ കയറരുത് എന്നുള്ള ഉപാധികളുണ്ട്. ട്രിവാൻഡ്രത്ത് എവിടെയാണ് ആ പെൺകുട്ടി ഇപ്പൊ താമസിക്കുന്നത്? ഇപ്പൊ നമ്മൾ അവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ ഇപ്പൊ അവൾ ഭയങ്കരമായിട്ട് ആക്റ്റീവാണ് യൂട്യൂബിൽ. പഴയ പോലെ തന്നെയാണ്, പഴയ കണ്ടന്റ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും ആ ഒരു പെൺകുട്ടി ചെയ്യുന്നത്. ശരിക്കും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരു കൂസലുമില്ലാതെയാണ് ആ പെൺകുട്ടി അവിടെ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും അഫാനും ഈ ഒരു ഐഡിയ തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. പഠിക്കണം എന്നുള്ള ആഗ്രഹം പറയുമ്പം ജാമ്യം അനുവദിക്കും, അല്ലെങ്കിൽ പരോളിൽ കിട്ടി എന്തായാലും പുറത്തിറങ്ങാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. പുറത്തിറങ്ങിയാലുള്ള സ്ഥിതി എന്തായാലും ഇങ്ങനെയൊക്കെ ഈ ഒരു കണക്കാണെങ്കിൽ പുറത്തിറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പല കേസുകളിലെയും പ്രതി, കാപ്പ ചുമത്തിയിരിക്കുന്ന അടക്കം പല കേസുകളിലെയും പ്രതികൾ ഇത്തരത്തിൽ പഠനം നിർത്തിവെച്ച് പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠനം തുടരുകയും പിന്നീട് അത് പഠിക്കാൻ മുന്നോട്ട് വരികയും ആ പഠനം തുടർന്ന് കൊണ്ടുപോവുകയും പരീക്ഷ എഴുതുകയും റാങ്ക് എടുക്കുകയും ഒക്കെ ചെയ്തത് ഇതിനു മുൻപ് നമ്മൾ വായിച്ചിട്ടുള്ളതാണ്.
അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണ്. പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയും ചിലരും നന്ന മനസ്സായിട്ട് പഠിച്ച് നല്ല രീതിയിൽ ജീവിതം നയിക്കുന്നവരുണ്ട്. ചില ആൾക്കാർ ഇത് മനസ്സിൽ പക വെച്ചിട്ട് തന്നെ എന്താണ് അടുത്ത ഹിറ്റ് ലിസ്റ്റിലുള്ളവരെ കൊല്ലാനുള്ള ഒരു തന്ത്രം മെനയുന്നത്. നമ്മുടെ ചെന്താമരയുടെ കേസ് എടുത്താൽ പോരെ? ചെന്താമര എങ്ങനെയായിരുന്നു? അവൻ ജയിലിലായിരുന്നല്ലേ, പരോളിൽ ഇറങ്ങിയിട്ടാണ് അടുത്ത രണ്ടുപേരെ അവൻ കൊലപ്പെടുത്തിയത്. അപ്പം അവന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഇനിയും ആളുകളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളുടെ മൈൻഡിൽ എന്താണ് അവർ ചിന്തിക്കുന്നത് നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല.
പൂജപ്പുര ജയിലിൽ UT ബ്ലോക്കിൽ കഴിയുന്ന അഫാന്റെ ആഗ്രഹങ്ങളിൽ മറ്റൊന്നെന്ന് പറയുന്നത് ഈ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം എന്നുള്ളതാണ്. അച്ഛനേക്കാൾ ഉപരി അമ്മയെ ഒന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് തന്റെ പാതി വഴിയിൽ മുടങ്ങിയ പഠനത്തെ പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തണമെന്നൊരു ആഗ്രഹം കൂടി അഫാൻ പറഞ്ഞിട്ടുള്ളത്.
ഇനി അച്ഛനെ അമ്മയൊക്കെ കാണണമെന്ന് നല്ല പിള്ള ചമയുന്നുണ്ട്. ഓൾറെഡി മറ്റേ മാതാവായ ഷെമിക്ക് മകനെ പുറത്തിറക്കണം, അയ്യോ എന്നെ മോനൊന്നും ചെയ്യലേ, എനിക്ക് അവനേ ഉള്ളൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകിയ ഒരു പാർട്ടിയാണ്. പിന്നെ ഈ അടുത്ത് തന്നെ ആ പുള്ളിക്കാരി സമ്മതിച്ചു, മകനാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള ഒരു മൊഴിയൊക്കെ കൊടുത്തു. അതിപ്പം എനിക്ക് തോന്നുന്നു പോലീസ് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോഴാണ് പുള്ളിക്കാരി പറഞ്ഞത്. അല്ലെങ്കിൽ അതുവരെ എന്താണ് ഞാൻ കട്ടിലീന്ന് വീണു കട്ടിലീന്ന് വീണു എന്ന് വേദമോദിക്കൊണ്ടിരുന്ന ഒരു പുള്ളിക്കാരിയായിരുന്നു. എന്തായാലും ഇവിടെ ഷെമീന ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ട് അല്ലേ? മകൻ പുറത്തിറങ്ങിയാൽ ആദ്യം വെട്ടിക്കൊല്ലുന്നതിന് ഷെമീനെ തന്നെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് ആ പാവം പിടിച്ച പിതാവിനെയും കൊല്ലണം എന്നുള്ള ആഗ്രഹമൊക്കെ ഇവൻ നേരത്തെ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രിമിനൽ മൈൻഡുകളുടെ മനസ്സിലിപ്പം എന്താണെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
എന്തായാലും അഫാൻ ഇപ്പോൾ ചിന്തയുണ്ട്. പാതി വഴിയിൽ മുടങ്ങിപ്പോയ പഠിത്തവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അഫാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റ് അടക്കമുള്ളവ പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല BCom ആണ് പഠിച്ചത് എന്ന് ചില കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പാതി വഴിയിൽ വെച്ച പഠനം മുടക്കിയതിനു ശേഷം ഫുഡ് ഡെലിവറിക്ക് കയറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതേക്കുറിച്ചൊന്നും കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് വന്നിരുന്നില്ല. അത് എന്തായാലും റഹീമിന് അറിയാവുന്ന കാര്യം, റഹീം പറഞ്ഞിരുന്നത് അഫാൻ എപ്പോഴും ഗൾഫിൽ വരണം, ഗൾഫിൽ വന്ന് നിൽക്കണം എന്നാണ് പറഞ്ഞിരുന്നത് എന്നാണ്.
ഗൾഫിൽ വരണം, വാപ്പ എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് എപ്പോഴും ഫോൺ വിളിക്കും പറയുമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ നീ ഒന്ന് സമാധാനപ്പെടും, ഒരു 6 മാസത്തിന് ശേഷം നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അഫാൻ അത്തരത്തിൽ അഫാന്റെ ആഗ്രഹത്തിനോട് ഇത് പൂർണ്ണമായും തടസ്സം നിൽക്കാതെ നീ ഒന്ന് സമാധാനപ്പെട്, നിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു ഉറപ്പ് നൽകുകയായിരുന്നു ഈ റഹീം ചെയ്തിരുന്നത്. എന്തായാലും ഈ നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിലെ നിരീക്ഷണം തുടരാൻ തന്നെയാണ് തീരുമാനം. നിലവിൽ ജയിലിൽ UT ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്. തനിക്ക് തെറ്റുപറ്റി എന്നാണ് മാതാപിതാക്കളെ കണ്ട് പറയേണ്ടത് എന്നുള്ള ആഗ്രഹവും കൂടിയുണ്ട്. എന്തായാലും തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷം ഇപ്പോൾ ജയിലിൽ തന്നെയാണ് അഫാൻ ഉള്ളത്.
ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത്, അവിടെ തന്നെ കിടക്കട്ടെ. പുറത്തിറങ്ങിയാൽ എത്ര ജീവിതങ്ങളെ ഇനി ഇല്ലാതാവുമെന്നുള്ള കാര്യത്തിൽ ഒരു പിടിയില്ല. ശരിക്കും ഇവൻ പുറത്തിറങ്ങിയാൽ ഇവന്റെ ബന്ധുക്കൾക്ക് ഭയങ്കരമായിട്ട് പേടിയായിരിക്കും അല്ലേ? പ്രത്യേകിച്ചും ഈ ഒരു റഹീമിന്റെ കുടുംബത്തിലുള്ളവർക്ക് അവര് ഓൾറെഡി നല്ല പേടിച്ചായിരിക്കും കഴിയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു കേസ്, ഇത്തരത്തിലുള്ള കേസ് കേൾക്കുമ്പോൾ തന്നെ ഇവനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഒരു പേടി ഉണ്ടാകും. ഇവന്റെ കൂട്ടുകാർക്ക് സഹിതം പേടിയുണ്ടാകും. സ്വന്തം അനുജനെ പോലും വളരെ ക്രൂരമായിട്ട് കൊന്ന ആളാണ് അല്ലെ? മറ്റുള്ളവരുടെ കാര്യം ഇനി പറയാനുണ്ടോ?
അഫാന് 10 വയസ്സുള്ളപ്പോഴാണ് അനുജൻ ഈ അഫ്സാന്റെ ജനനം. പിന്നീട് അനുജനായിരുന്നു അഫാന്റെ കൂട്ടുകാരനും പ്രിയപ്പെട്ടവനും എല്ലാം. പിതാവ് റഹീമിന്റെ നാടായ താഴെ പാങ്ങോട് മുത്തശ്ശിയുടെ ലാളനയിലായിരുന്നു അഫാന്റെ ബാല്യം. MAM English medium school, Janata higher secondary സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയെങ്കിലും സുഹൃത്തുക്കളൊന്നും തന്നെയില്ല. പഠന സൗകര്യം മുന്നിൽ കണ്ടാണ് വെഞ്ഞാറമൂട്ടിൽ അഫാന്റെ പിതാവ് വസ്തു വാങ്ങുന്നതും വീട് വെക്കുന്നതും. കൂടെ പഠിച്ചവരെ കണ്ടാൽ ഒന്ന് പുഞ്ചിരിക്കുമെന്നല്ലാതെ ഒന്ന് മിണ്ടുക കൂടിയില്ല എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. പുറത്തിറങ്ങിയാൽ മാതാവ് ഷെമിയോ അനുജനോ എപ്പോഴും കൂടെ ഉണ്ടാകും. വീടിന് സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ കടമായി വാങ്ങിയാലും ഉടൻ തന്നെ തിരിച്ചു നൽകും. പെൺ സുഹൃത്തിന്റെ സ്വർണം ഇടയ്ക്ക് പണയം വെക്കുകയും തിരിച്ചെടുത്ത് നൽകുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും പെൺകുട്ടിയുടെ സ്വർണം വാങ്ങി പണയം വെക്കുകയാണ് ഉണ്ടായത്. എന്തായാലും വിദ്യാഭ്യാസം തുടരുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും 5 പേരെ കൊലപ്പെടുത്തിയ ഒരു ക്രൂരനായ കൊലപാതകി തന്നെയാണ്. 23 വയസ്സെന്നോ അല്ലെങ്കിൽ അത് പഠിക്കണമെന്ന ആഗ്രഹമോ ഇതൊന്നും തന്നെ നമുക്ക് വില പോവുകയില്ല. തക്കതായ ശിക്ഷ, മാതൃകാപരമായുള്ള ശിക്ഷ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും അഫാൻമാർ നമ്മുടെ നാട്ടിൽ ഉണർന്നു വരും, ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. എന്തായാലും അമ്മ ഷെമി എന്തോ ഒരു ഭാഗ്യത്താൽ രക്ഷപ്പെട്ടു എന്ന് മാത്രം, അല്ലെങ്കിൽ 5 എന്ന കണക്ക് 6ലേക്ക് മാറും. എന്തായാലും ഈ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് ഈ ഒരു കേസ് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറിനിടയിൽ, അതായത് മണിക്കൂർ വ്യത്യാസത്തിലാണ് ഈ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത്. 6 കൊലപാതകം നടത്താനാണ് ശ്രമിച്ചത്, പക്ഷെ 5 കൊലപാതകവും നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കേസിന്റെ വിചാരണ ആരംഭിക്കുമ്പോൾ എന്തായിരിക്കും കോടതിയുടെ തീരുമാനമെന്ന് നമുക്ക് കണ്ടറിയാം.
എന്തായാലും ഈ ഒരു കൊലപാതകം നടത്തിയിട്ട് അവനൊരു ആഗ്രഹ പ്രകടനം നടത്തിയതിനു ശേഷം ഇതിനെ അനുകൂലമായിട്ടുള്ള വിധിയാണ് വരുന്നതെങ്കിൽ ഇത് സമൂഹത്തിൽ ശരിക്കും തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണല്ലേ? ഇതുപോലെ എത്ര അഫാൻമാർ പിന്നെ ഉണ്ടാകും. ഈ ഒരു ഷഹബാസിന്റെ ഒരു കൊലപാതകം തന്നെ നമ്മൾ കണ്ടതല്ലേ? ആ കുട്ടികളുടെ ചാറ്റിങ്ങിലെ വോയിസുകൾ നമ്മൾ കേട്ടതാണല്ലേ? എത്തരത്തിലാണ് ആ കുട്ടികൾ എന്താ പറയുന്നത്, ഒരു വെല്ലുവിളി ആഹ്വാനമൊക്കെ നടത്തി ഷഹബാസിനെ കൊല്ലും എന്നൊക്കെയുള്ള രീതിയിൽ വന്നതും അവനെ കൊന്നാൽ നമുക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ എത്തരത്തിലാണ് അവരുടെ മെസ്സേജുകളും ആ ഒരു വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ നമ്മൾ കേട്ടത്. ശരിക്കും അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ആ ഒരു ക്രിമിനൽസിന് എന്തെങ്കിലും ശിക്ഷ ഉണ്ടോ? ആ ക്രിമിനൽസിന് പോലീസിന്റെ ഒരു അകമ്പടിയോടുകൂടി തന്നെ എക്സാം എഴുതാനുള്ള അവസരം കിട്ടി. ഇപ്പോൾ ജാമ്യത്തിനായിട്ട് ആ ക്രിമിനലുകൾ കൊടുത്തിരിക്കുക. അപ്പൊ ഇന്നെങ്ങാണ്ട് അതിന്റെ ഒരു തീരുമാനമാവുകയാണ്. ആ ക്രിമിനൽസിനെ ജാമ്യം കിട്ടിയോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഇന്നാണ് അവരുടെ വിധി വരുന്നത്. അപ്പൊ എന്തായാലും അതും ഒരു വെയിറ്റിംഗിലാണ്. കാരണം ഷഹബാസിന്റെ ഉപ്പായും ഇതുപോലെ തന്നെ നീതിക്കായിട്ട് പോരാടുകയാണല്ലേ. തങ്ങളുടെ മകനെ കഴിഞ്ഞ ദിവസം അവർ CM-നെയും കൂടെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചതാണ്. 5 മിനിറ്റാണ് അവർക്ക് സമയം കിട്ടിയത് തന്നെ. എന്തായാലും ശരി, ആ ഒരു വിധിയും ഒരു മറുവശത്ത് കിടക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചിന്താഗതിയോടുകൂടി ഇവൻ ഇനി പുറത്തിറങ്ങിയാൽ ശരിക്കും ആളുകൾക്ക് പേടി തന്നെയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു കേസിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം റിട്ടയർഡ് DYSP George Joseph sir കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളും കൂടി കേട്ടു നോക്കാം.
രണ്ടാമത്, എത്ര നല്ല കുട്ടിയായാലും ജയിലിലെ ഏകാന്ത തടവിൽ തന്നെയാണ്. അയാളെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടാണ് ജയിൽ അധികൃതർ ഇരിക്കുന്നത്. കാരണം ഇയാൾക്ക് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടെന്ന് പോലീസിനും അറിയാം, ജയിൽ അധികൃതർക്കും അറിയാം. ഒരു ദിവസം ഇയാൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ഹാൻഡ്കഫ് അയച്ചപ്പം ബാത്റൂമിൽ നിന്ന് വെളിയിൽ ചാടിയ ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് അഫാനെ ഇപ്പോഴത്തെ ചിന്ത കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഇയാളെ ഈ കൊലപാതകത്തിന് മുമ്പ് ആ അമ്മ ആരെയെങ്കിലും കൗൺസിലിങ്ങിൽ ഏൽപ്പിച്ച് നല്ല കൗൺസിലർ എടുത്ത് വിട്ടിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇയാളെ ഇപ്പോൾ ആ സംഭവത്തിൽ ദുഃഖം പേറുന്നുണ്ട്, ഇയാൾ കരഞ്ഞു, അമ്മയപ്പനെയും കാണണം എന്ന് 21-കാരൻ പറഞ്ഞു എന്നൊക്കെ വാർത്തകൾ വരുന്നതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ നമുക്ക്, അയാളെ കുറ്റബോധത്തിന്റെ വഴി കൂടെയാണ് എന്ന് തോന്നുന്നു. ഇനി കുറ്റബോധം കൊണ്ട് പ്രയോജനമൊന്നുമില്ല. കാരണം കുറ്റം എന്താണെന്ന് മനസ്സിലായി, അത് കോടതിയിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെന്റോ ലൈഫ് ഇംപ്രസ്മെന്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് ഇപ്പോഴത്തെ ആ കുറ്റബോധം നേരത്തെ വേണമായിരുന്നു. അയാൾ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അത് ഉമ്മയുടെ അടുത്തെങ്കിലും ഒന്ന് പറഞ്ഞ് അതിൽ നിന്നൊരു മാറി സഞ്ചരിക്കാനായിട്ട് അവസരം ലഭിക്കുമായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിലേ, ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞാലും ശരി, അവർക്ക് ചിന്തിക്കാൻ കഴിവുണ്ടോ നമുക്കറിയില്ല. എങ്കിലും ഇയാളെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കിയിരുന്നെങ്കിൽ ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് ജയിൽ അധികൃതർ എപ്പോഴും നിരീക്ഷിക്കണം. കാരണം ഏത് വിധത്തിലും ഇയാൾ ഒരു സൂയിസൈഡിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം 5 കൊലപാതകത്തിന് ഒരു വിശദീകരണം കൊടുക്കാൻ കോടതി കൊടുക്കാൻ ഇയാൾക്ക് കഴിയില്ല. 5 പേരുടെ കൊലപാതകത്തെ തീർച്ചയായിട്ടും ശിക്ഷ ഉറപ്പാണ്. അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് പോകാം. അതേപ്പറ്റിയൊന്നും വലിയ ബോധം ആ കുട്ടിക്കുണ്ടെന്ന് തോന്നുന്നില്ല. അജ്ഞതയാണ് കൂടുതൽ കാര്യങ്ങൾ, അജ്ഞത കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുവരെയുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് പല അഭിപ്രായങ്ങളും വെളിയിൽ വന്നെങ്കിലും സാമ്പത്തിക ഞെരുക്കം കൊണ്ടും ഒരു പൈസ ഇല്ലാത്തൊരു അവസ്ഥ കൊണ്ടും തങ്ങളെ ശിക്ഷിക്കാൻ തയ്യാറായ ബന്ധുക്കളെയും തങ്ങളെ മോശമായി ചിത്രീകരിച്ചതും അധിക്ഷേപിച്ചതുമായ ആൾക്കാരെ തന്നെയാണ് കൊന്നതെന്നാണ് അഫാന്റെ വാദം. അതുപോലെ തന്നെ പണം ചോദിച്ചു തന്നില്ല, മാല ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ടാണ് വല്യമ്മയെ കൊന്നത്. തങ്ങളെ അധിക്ഷേപിച്ച ആളാണ് അപ്പന്റെ ചേട്ടനും ചേട്ടന്റെ ഭാര്യയും, അതുകൊണ്ട് അയാളെ കൊന്നു എന്ന് പറയുന്നു. പിന്നെ അങ്ങനെയാണെങ്കിൽ തന്റെ ഒപ്പം നിന്ന അമ്മയെ എന്തിനാണ് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്? അതിന് ഒരു വിശദീകരണം മകന് തരാൻ കഴിയില്ല. എല്ലാവരും കൂടെ ചത്ത് ഇവനോട് ചാകാനാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇയാൾ ചാകാൻ തയ്യാറായില്ല എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. അയാൾ എലിവിഷം അല്പം കഴിച്ച് പോയെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് പോലീസിൽ പോയി കീഴടങ്ങിയത്. ഇവരെല്ലാം കൊന്നിട്ട് തനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണല്ലോ പോലീസിൽ പോയി കീഴടങ്ങിയത്. എന്തായാലും ഏകദേശം 45-50 ദിവസം ആകാൻ പോകുന്നു. 60 ദിവസത്തിനകം കല്ലറ മാങ്ങോട്ടുള്ള ചാർജ് ഷീറ്റ് കൊടുക്കും. പിന്നീട് പോലീസിന് മറ്റു 2 കേസിനകത്തും ഒരു 90 ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കാൻ സാധിച്ചേക്കും. ഫോറൻസിക്കിന്റെ ചില റെക്കോർഡുകൾ, ചില റിപ്പോർട്ടുകൾ പോലീസിനെത്തിയാൽ ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇൻ ആന്റിസിപ്പേഷൻ അത് ആ റിപ്പോർട്ട് കിട്ടാനായിട്ട് താമസം എടുക്കുന്നെങ്കിൽ പോലീസിന് കുറ്റചാർജ് കൊടുക്കുന്നതിന് തടസ്സമില്ല. പിന്നീട് ആ റെക്കോർഡ് കോടതിയിൽ ഹാജരാക്കിയാലും മതി.
അവന് കുറ്റബോധമാണെന്ന് പോലും. എന്ത് കുറ്റബോധം അല്ലേ? ഇത്രയും ക്രൂര കൊലപാതകം ചെയ്തിട്ട് ആ സമയത്ത് അവന് തോന്നിയില്ല, അല്ലെങ്കിൽ നേരത്തെ അവന് തോന്നിയില്ല ഈ ചിന്തിച്ചപ്പോഴും, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഇവർ ആത്മഹത്യ ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചതെങ്കിൽ എന്തിനാണ് ബാക്കിയുള്ളവരെ കൊല്ലാനുള്ള ശ്രമം നടത്തിയത്? ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഇവർ രണ്ടുപേർക്കും അങ്ങ് ആത്മഹത്യ ചെയ്താൽ പോരെയെന്ന്. എന്തിനാണ് പാവം പിടിച്ച അഫ്സാനെ കൊല്ലാൻ ശ്രമിച്ചത്? അഫ്സാനെ നോക്കാൻ അവന്റെ വാപ്പ അല്ലെങ്കിൽ വാപ്പയുടെ കുടുംബക്കാരുണ്ട്. അഫ്സാനൊക്കെ എല്ലാം പൊന്നു പോലെയാണ് അവരുടെ കുടുംബക്കാരൊക്കെ നോക്കുന്നത്. ഇവർക്ക് മരിക്കണമായിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും മരിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ നിരപരാധികളായ 5 പേര് മരിക്കുകയും തെറ്റ് ചെയ്ത 2 പേര് ഇങ്ങനെ ജീവനോട് നിൽക്കുവാണ്. അപ്പൊ അത് എവിടത്തെ ന്യായമാണ്? എന്തായാലും ഇവർക്ക് കടങ്ങളുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്നൊക്കെയാണ് പറഞ്ഞിവര് ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയത്. എന്തായാലും ഇതേപ്പറ്റി റഹീമിന് പറയാനുള്ളത് ഇതാണ്.
അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ലോൺ ക്ലോസ് ചെയ്യാനും പറഞ്ഞായിരുന്നു. പക്ഷേ ഇവരത് ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. ആ ബാധ്യത അങ്ങനെ കിടന്ന് കൂടി കൂടി വന്നതായിരിക്കുന്നു. അത് 15 ലക്ഷം രൂപ ലോണായിട്ട് എടുത്തത്. അത് 20 വർഷത്തെ കാലാവധിയിലുണ്ടായിരുന്നു. പക്ഷേ ഞാനത് 5 വർഷം കൊണ്ട് തന്നെ അടച്ചു തീർക്കാനുള്ള ശ്രമം നടത്തി അടയ്ക്കുകയും ചെയ്തായിരുന്നു. എൻ്റെ അറിവിൽ അടച്ചായിരുന്നു. പക്ഷേ അവർ അടച്ചിട്ടില്ല. അതിൽ കുറച്ചെന്തോ ബാലൻസ് വന്നത് ബാങ്ക് പലിശ കൂട്ടി കൂട്ടിയിട്ടത് വലിയൊരു ബാധ്യത ഇപ്പോൾ കിടക്കണം. ആത്മഹത്യ ചെയ്യുമെന്ന് എന്നോട് ഒരിക്കൽ പറഞ്ഞായിരുന്നു അവർ. നമ്മൾ ആത്മഹത്യ ചെയ്യുന്ന ഇങ്ങനെ പറയും. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്? നമുക്ക് നമ്മളെ വീടും വസ്തു ഉണ്ടല്ലോ, നമുക്കത് വിറ്റ് കടങ്ങൾ തീർക്കാം. പക്ഷെ എൻ്റെ അറിവിലുള്ള കടം ഇതാണ്.
ഇവിടെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു ബാങ്കിലെ ലോണിന്റെ കാര്യങ്ങൾ മാത്രമായിരുന്നു. ആ ഒരു പൈസ അദ്ദേഹം അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇവർ അടച്ചില്ലായിരുന്നു. അതിന്റെ ബാധ്യത പെരുകി പെരുകിയാണ് വന്നതെങ്കിൽ ഇത്രയും 65 ലക്ഷമൊക്കെ കടം വരുമോ? അതും ഇവർ പല ആളുകളിൽ നിന്ന് പൈസകൾ മറിച്ച് റോൾ ചെയ്തൊക്കെ തന്നെയാണ് ഇത്തരം കടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കൊല്ലാൻ പോയ ഈ അഫാന്റെ ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയിട്ട് അവരുടെ കഴുത്തിൽ കിടന്ന മാലയെടുത്ത് അതിനെ വിറ്റ് അതിന്റെ പൈസ എങ്ങാണ്ട് ആർക്കോ കൊടുത്തു. അതിന്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത ആളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ കടങ്ങൾ എന്തിനാണ് ഇത്രയും വാരി വലിച്ചത്? പിന്നെ ആർഭാട ജീവിതം തന്നെയായിരുന്നു എന്നാണ് ഇവരുടെ പ്രദേശവാസികൾ പറയുന്നത്. ഒരു അത്യാവശ്യ കാര്യത്തിന് പോലും ബസ് അവർ ആശ്രയിക്കില്ല, ഓട്ടോയിലേ പോവുള്ളൂ, പുറത്തുനിന്നാണ് ഫുഡ് വാങ്ങിക്കുന്നതും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ആർഭാട ജീവിതമല്ലേ? എന്തിനായിരുന്നു ഇത്ര ആർഭാട ജീവിതം? ഇവിടെ പിതാവായ റഹീം പറയുന്നുണ്ട് പഴയ പോലെ സ്ഥിതിയല്ല, ആവശ്യം കണ്ടറിഞ്ഞ് വേണം നമ്മൾ ഇനി ജീവിക്കാൻ എന്നൊക്കെ ഇദ്ദേഹം പലപ്പോഴും പല ഇന്റർവ്യൂവിലും വന്ന് പറയുന്നുണ്ട്. തന്റെ ഭാര്യയോടും മകനോടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അവരത് കേട്ടില്ല. കാരണം ആർഭാട ജീവിതം നയിച്ച് അവർക്ക് ആ ഒരു ജീവിതത്തിൽ അങ്ങ് സുഖം പിടിച്ചു. അതാണ് ഇത്തരത്തിൽ ഇതൊക്കെ സംഭവിച്ചത്. അഫാൻ ഇനി പുറത്തിറങ്ങിയാലുള്ള സ്ഥിതി ആലോചന, അതിനുള്ള വഴികൾ തന്നെയാണ് അഫാൻ നോക്കുന്നത്.
ശരിക്കും പുറത്തിറങ്ങിയാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര പേരുടെ ജീവിതം, അല്ലെങ്കിൽ ഈ പിതാവിന് തന്നെ മനസ്സറിഞ്ഞ് അവനോടൊപ്പം കഴിയാൻ പറ്റുമോ? മാതാവിന് കുഴപ്പമില്ലായിരിക്കും. ഇപ്പൊ മാതാവ് ചിലപ്പം പിതാവിനെ വരെ തള്ളിക്കളഞ്ഞിട്ട് മകനോടൊപ്പം പോവാൻ അല്ലെങ്കിൽ മകനോടൊപ്പം താമസിക്കാനുള്ള ഒരു വ്യഗ്രതയിലായിരിക്കും. എന്തായാലും ഇത്രയും തലയ്ക്ക് അടിച്ചത് മകനാണ് എന്ന് അറിഞ്ഞിട്ട് പോലും, അല്ലെങ്കിൽ സ്വന്തം ഇളയ മകനെ കൊന്നതും അവനാണെന്ന് അറിഞ്ഞിട്ട് പോലും ആ മകനെ സംരക്ഷിക്കാൻ നോക്കുന്ന ഉമ്മ, മാതാപിതാക്കൾ മക്കളോട് ഒരു സ്നേഹമുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ ചോദ്യം ചെയ്യാൻ ആളല്ല. പക്ഷേ ഇത്തരം ക്രിമിനൽസുകൾക്ക്, അതും ഇളയ മകനെ കൊന്ന ഒരു മകനോട് ഈ ഒരു സ്നേഹം കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് തന്നെ ആപത്ത് തന്നെയാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ റഹീമിന്റെ കുടുംബക്കാര് ഈ ഒരു മാതാവായ ഷെമീനെ വീട്ടിലേക്ക് കൊണ്ടുവരരുതെന്ന് റഹീമിനോട് ആദ്യം പറഞ്ഞതും ഇപ്പോഴവര് ഒരു അഗതി മന്ദിരത്തിൽ കഴിയുന്ന ഒരു സാഹചര്യം വന്നതുമൊക്കെ.